സനാതന സുദർശനം ചാനൽ. ഞാൻ Harilal Rajan. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണും അമർത്തുക.
സൂക്തം മലയാളത്തിൽ. ശ്രീ മഹാഭാരതത്തിൽ വ്യാസദേവൻ ഈ പുരുഷസൂക്തത്തെ സർവശ്രുതിസാരമായി പ്രശംസിച്ചിരിക്കുന്നു. എല്ലാ വേദങ്ങളിലും പഠിപ്പിക്കുന്നതുകൊണ്ട് ഈ purushasooktham എല്ലാ ശ്രുതികളുടെയും സാരമായി പറയപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മദേവൻ മുതൽ സകല ദേവീദേവന്മാരും ഭഗവാൻ നാരായണനെ purushasooktham ചൊല്ലിയാണ് സ്തുതിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: അനേകം ശിരസ്സുകളും അനേകം കണ്ണുകളും അനേകം കാലുകളുമുള്ള പുരുഷൻ ഭൂമിയെ മുഴുവൻ വ്യാപിപ്പിച്ചും 10 അങ്കുലം അതിനെ അതിക്രമിച്ചും സ്ഥിതി ചെയ്യുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: ഇപ്പോൾ ഉള്ളതും മുമ്പ് കഴിഞ്ഞുപോയതും ഇനി വരാനിരിക്കുന്നതുമായതെല്ലാം പുരുഷൻ തന്നെയാകുന്നു. മാത്രമല്ല, മരണരഹിതമായ അവസ്ഥയെ നിയന്ത്രിക്കുന്നതും പുരുഷൻ തന്നെ. എന്തെന്നാൽ പ്രാണികളുടെ കർമ്മഫലാനുഭവത്തിനു വേണ്ടിയാണ് സ്വന്തം അവസ്ഥയെ അതിക്രമിച്ച് പുരുഷൻ ഈ ജഗദവസ്ഥയെ പ്രാപിക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: ഭൂതവർത്തമാന ഭാവി കാലങ്ങളിലുള്ള ജഗത്ത് അത്രയും ഈ പുരുഷന്റെ മാഹാത്മ്യം വിശേഷമാകുന്നു. പുരുഷൻ യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ എത്രയോ അതിശയിക്കത്തക്കവണ്ണം അധികനുമാകുന്നു. ഇക്കാണുന്ന എല്ലാ ഭൂതങ്ങളും പുരുഷന്റെ കാലംശം മാത്രമാകുന്നു. ബാക്കിയുള്ള മൂന്നംശങ്ങൾ മുക്കാൽ ഭാഗം നാശരഹിതമായി പ്രകാശാത്മകമായ സ്വസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. നാലാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: മൂന്ന് പാദങ്ങളോടുകൂടിയ പുരുഷൻ സംസാര സ്പർശരഹിതനായി എല്ലാറ്റിനും മേലെ ശോഭിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരംശം മാത്രമാണ് ഇവിടെ ഈ ജഗത്തിൽ മായാസ്വരൂപനായി സൃഷ്ടിസംഹാരങ്ങളെക്കൊണ്ട് വീണ്ടും വീണ്ടും വരുന്നതായി തോന്നുന്നത്. ഈ മായയിൽ വന്നതിനു ശേഷം ഭോജനാദിവ്യാഭരണങ്ങളോടുകൂടിയ ചേതനങ്ങളായ പ്രാണികളായും അതില്ലാത്ത അചേതനങ്ങളായ ഗിരിനദ്യാദികളായും പല പല രൂപങ്ങളിൽ എങ്ങും വ്യാപിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: ആ പുരുഷനിൽ നിന്ന് ബ്രഹ്മാണ്ഡമുണ്ടായി. അതിനുമേൽ ബ്രഹ്മാണ്ഡ ശരീരത്തിൽ അഭിമാനത്തോടുകൂടിയ വിരാട് പുരുഷനുണ്ടായി. അങ്ങനെ ആവിർഭവിച്ച ആ പുരുഷൻ പലവിധ സ്വരൂപങ്ങളോടുകൂടിയവനായി ഭവിച്ചു. പിന്നീട് ഭൂമി മുതലായ ലോകങ്ങളെയും അതിൽ വസിപ്പാനുള്ള ദേഹങ്ങളെയും സൃഷ്ടിച്ചു. ആറാമത്തെ ശ്ലോകം.
ദേവന്മാർ സൃഷ്ടിയുടെ അഭിവൃദ്ധിക്കായി മനസാ പുരുഷനെ തന്നെ ഹവിസ്സായി സങ്കൽപ്പിച്ച് യജ്ഞം നടത്തുവാൻ തുടങ്ങിയപ്പോൾ വസന്തത്തെ നെയ്യ് മുതലായ ആജ്യമായിട്ടും ഗ്രീഷ്മത്തെ വിറകായിട്ടും ശരത്തിനെ ഹോമദ്രവ്യമായും സങ്കൽപ്പിച്ചു. ഏഴാമത്തെ ശ്ലോകം. മനസ്സുകൊണ്ട് സങ്കൽപ്പിച്ച യജ്ഞത്തിന് ഗായത്ര്യാദി ഛന്ദസ് രൂപങ്ങളായ 7 പരിധികളുണ്ടാക്കി. മാനസികങ്ങളായ 21 എണ്ണം വിറകായിത്തീർന്നു. ദേവന്മാർ തങ്ങൾ ചെയ്യുവാൻ പോകുന്ന യജ്ഞത്തിൽ പുരുഷനെ തന്നെ പശുവാക്കി ബന്ധിച്ചു. എട്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. യജ്ഞപശുവായി സങ്കൽപ്പിച്ച് യൂപത്തിൽ ബന്ധിച്ച ആ ആദ്യജാതനായ പുരുഷനെ മന്ത്രപൂതമായ ജലം കൊണ്ട് പ്രോക്ഷണം ചെയ്തു. അതിനുശേഷം ആ പശുവിനെ കൊണ്ട് തന്നെ ദേവന്മാരും സൃഷ്ടികർത്താക്കളായ പ്രജാപതികളും മന്ത്രദ്രഷ്ടാക്കളായ ഋഷിമാരും യാഗം ചെയ്തു. ഒമ്പതാമത്തെ ശ്ലോകം. സർവാത്മാവായ പുരുഷനെ ഹോമിക്കുന്ന ആ യജ്ഞത്തിൽ നിന്ന് തൈര്, നെയ്യ് മുതലായ യജ്ഞസാധനങ്ങളും വായുവിൽ സഞ്ചരിക്കുന്നവയും കാട്ടിൽ ജീവിക്കുന്നവയും ഗ്രാമത്തിലുള്ളവയുമായ എല്ലാ ജീവികളുമുണ്ടായി. പത്താമത്തെ ശ്ലോകം. സർവാത്മാവായ പുരുഷനെ ഹോമിച്ച ആ യജ്ഞത്തിൽ നിന്ന് ഋക്കുകളും സാമങ്ങളും ഛന്ദസ്സുകളും യജുസ്സുമുണ്ടായി. 11-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. യജ്ഞപുരുഷനിൽ നിന്ന് കുതിരകൾ ജനിച്ചു. മുകളിലും താഴെയും 2 വരികളിലും പല്ലുള്ള മൃഗങ്ങളും പശുക്കളും കോലാടുകളും ചെമ്മരിയാടുകളും ആ പുരുഷനിൽ നിന്ന് തന്നെ ഉണ്ടായി. 12-ാമത്തെ ശ്ലോകം. പുരുഷനെ കൽപ്പിച്ചപ്പോൾ എത്ര വിധത്തിലായിട്ടാണ് കൽപ്പിച്ചത്? ഇവന്റെ മുഖവും കൈകളും തുടകളും പാദങ്ങളും എന്തായിട്ടാണ് കൽപ്പിച്ചത്? 13-ാമത്തെ ശ്ലോകം. ഈ പുരുഷന്റെ മുഖത്ത് നിന്ന് ബ്രാഹ്മണനും കൈകളിൽ നിന്ന് ക്ഷത്രിയനും തുടകളിൽ നിന്ന് വൈശ്യനും കാലുകളിൽ നിന്ന് ശൂദ്രനുമുണ്ടായി. 14-ാമത്തെ ശ്ലോകം. പുരുഷന്റെ മനസ്സിൽ നിന്ന് ചന്ദ്രനും കണ്ണിൽ നിന്ന് സൂര്യനും മുഖത്തിൽ നിന്ന് ഇന്ദ്രനും അഗ്നിയും പ്രാണനിൽ നിന്ന് വായുവുമുണ്ടായി. 15-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. നാഭിയിൽ നിന്ന് അന്തരീക്ഷലോകവും ശിരസിൽ നിന്ന് ദ്യുലോകവും പാദങ്ങളിൽ നിന്ന് ഭൂമിയും ശ്രോത്രത്തിൽ നിന്ന് ദിക്കുകളും ഇങ്ങനെ മറ്റു ലോകങ്ങളുമുണ്ടായി. 16-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. സങ്കല്പം കൊണ്ട് എല്ലാ രൂപങ്ങളെയും സൃഷ്ടിച്ച് അവയ്ക്ക് നാമങ്ങളെയും കൽപ്പിച്ച് വ്യവഹരിച്ചുകൊണ്ടിരിക്കുന്ന ധീരനും ആദിത്യനെപ്പോലെ പ്രകാശമാനനുമായ ആ മഹാപുരുഷനെ അജ്ഞാനാന്ധകാരത്തിനപ്പുറത്ത് ഞാൻ സാക്ഷാത്കരിച്ചിരിക്കുന്നു. 17-ാമത്തെ ശ്ലോകം. പ്രജാപതി സാധകന്മാർക്ക് ധ്യാനിക്കുവാനുള്ള സൗകര്യത്തിനായി യാതൊരുവനെ പ്രഖ്യാപിച്ചുവോ, ഇന്ദ്രൻ നാലു ദിക്കുകളിലുള്ള പ്രാണികളുടെ ശ്രേയസ്സിനായി യാതൊരുവനെപ്പറ്റി ഉപദേശിച്ചുവോ, ആ വിരാട് പുരുഷനെ ഇപ്രകാരം ഉപാസിച്ച് സാക്ഷാത്കരിക്കുന്നവൻ ഈ ലോകത്തിൽ തന്നെ മുക്തനായിത്തീരുന്നു. മോക്ഷപ്രാപ്തിക്ക് ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല.
18-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം: പ്രജാപതിയുടെ പ്രാണരൂപന്മാരായ ദേവന്മാർ ഇങ്ങനെ മാനസയജ്ഞം കൊണ്ട് യജ്ഞപുരുഷനെ പൂജിച്ചു. അതിൽ നിന്ന് ലോകസ്ഥിതികരങ്ങളായ പ്രധാനപ്പെട്ട ധർമ്മങ്ങളുണ്ടായി. പണ്ട് വിരാടുപാസന ചെയ്ത ദേവന്മാർ വസിക്കുന്ന ആ വിരാട് സ്വരൂപമായ സ്വർഗത്തിൽ തന്നെ ഉപാസകന്മാരായി മഹാത്മാക്കളും എത്തിച്ചേർന്നു. ഇങ്ങനെ പുരുഷസൂക്തത്തിന്റെ ഒന്നാമനുവാകം കഴിഞ്ഞു. ഉത്തര നാരായണമെന്ന രണ്ടാമനുവാകം. ജലത്തിൽ നിന്നും ഭൂമിയുടെ സാരാംശത്തിൽ നിന്നും ബ്രഹ്മാണ്ഡമുണ്ടായി. ബ്രഹ്മാണ്ഡാഭിമാനിയായ വിരാട് പുരുഷൻ ജഗത്കർത്താവായ സർവേശ്വരനിൽ നിന്ന് പിന്നീട് ഉണ്ടായി. സർവേശ്വരൻ വിരാട് പുരുഷന്റെ ചതുർദശ ഭുവനങ്ങളടങ്ങുന്ന വിശ്വരൂപത്തെ കൽപ്പിച്ച് അതിലൂടെ എങ്ങും വ്യാപിക്കുന്നു. ആ വിരാട് പുരുഷന്റെ ഈ വിശ്വരൂപം സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ഉണ്ടായി. ആദിത്യനെപ്പോലെ സ്വയം പ്രകാശസ്വരൂപനും സ്വതേജസ്സുകൊണ്ട് അജ്ഞാനാന്ധകാരത്തെ നശിപ്പിച്ച് ജ്ഞാനസ്വരൂപനായിരിക്കുന്നവനും അപരിച്ഛിന്നനും അനന്തനുമായ പുരുഷനെ ഞാൻ സാക്ഷാത്കരിച്ചിരിക്കുന്നു. ആ പരമപുരുഷനെ സാക്ഷാത്കരിച്ചാൽ മാത്രമേ മരണത്തെ അതിക്രമിച്ച് സ്വസ്വരൂപമായ ബ്രഹ്മത്തെ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ജീവിത ലക്ഷ്യപ്രാപ്തിക്ക് മറ്റൊരു മാർഗവുമില്ല. പ്രജാപതി എല്ലാവരുടെയും ഉള്ളിൽ ഹൃദയാകാശത്തിൽ വർത്തിക്കുന്നു. സ്വയം ജന്മരഹിതനാണെങ്കിലും മായ കൊണ്ട് പലവിധത്തിൽ ആവിർഭവിക്കുന്നു. ജ്ഞാനികൾ ആ പുരുഷന്റെ സ്വരൂപത്തെയും സ്ഥാനത്തെയും അറിയുന്നു. സൂര്യാദി ജ്യോതിസ്സുകളോടുകൂടി പ്രകാശിപ്പിക്കുന്ന ആ സ്ഥാനത്തെ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദേവന്മാർക്ക് വേദങ്ങളെ പ്രകാശിപ്പിക്കുന്നവനും ദേവന്മാരുടെ മുമ്പിൽ ഹിതം ചെയ്യുന്നവനും ദേവന്മാർക്ക് മുമ്പേ ജനിച്ചവനുമായ ആ പ്രകാശമാനനായ ബ്രഹ്മാത്മകന് നമസ്കാരം. ബ്രഹ്മജ്ഞാനം നേടുകയും പ്രകാശിപ്പിക്കുകയും ചെയ്ത ദേവന്മാർ മുമ്പ് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്രകാരം ബ്രഹ്മത്തെ അറിയുന്നവന് ദേവന്മാരെല്ലാം അധീനരായി ഭവിക്കും. നിത്യാനിത്യ വിചാരക്ഷമമായ ബുദ്ധിയും അഷ്ടൈശ്വര്യസമ്പന്നമായ ലക്ഷ്മിയും അങ്ങയുടെ പത്നിമാരാകുന്നു. രാവും പകലും ഇരുഭാഗങ്ങളാകുന്നു. നക്ഷത്രങ്ങൾ അങ്ങയുടെ രൂപമാകുന്നു. ദ്യാവ്യാപൃഥിവികൾ തുറന്ന വായാകുന്നു. ഞങ്ങളുടെ ആഗ്രഹത്തെ സാധിപ്പിച്ചു തന്നാലും ആ പരമാത്മജ്ഞാനത്തെ തന്നരുളിയാലും സർവാത്മഭാവത്തെ തന്നരുളിയാലും.
ഇങ്ങനെ വിശ്വരൂപനായ പരമപുരുഷനോടുള്ള സ്തുതിയോടും പ്രാർത്ഥനയോടും കൂടി സൂക്തം അവസാനിപ്പിക്കുന്നു. ബുദ്ധിയും ലക്ഷ്മിയും പത്നിമാരാണെന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് അത്യാവശ്യം ഉണ്ടാകേണ്ട വിവേകവും ഐശ്വര്യവും ആ പുരുഷനിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നു എന്നർത്ഥം. സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും ദ്യാവാപൃഥിവികളുമെല്ലാം ആ പുരുഷനെ ആശ്രയിച്ച് നിലകൊള്ളുന്നു എന്നർത്ഥം. ആത്മജ്ഞാനവും സർവാത്മഭാവവുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാകുന്നു മനുഷ്യജീവിതത്തിന്റെ പരമലക്ഷ്യം. അതുണ്ടാകുവാനായി അനുഗ്രഹിക്കണമെന്ന അപേക്ഷയോടെ സ്തുതി അവസാനിക്കുകയാണ്.
ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും അമർത്തുക.